Reporter breaking. PM Shri പദ്ധതിയിൽ ഉടൻ നടപടികളിലേക്ക് കടക്കേണ്ടെന്ന തീരുമാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ്. സ്കൂളുകളുടെ ലിസ്റ്റ് വിദ്യാഭ്യാസ വകുപ്പ് കൈമാറില്ല ഉടൻ. SSK ഫണ്ടിനായി മാത്രം പ്രപ്പോസൽ സമർപ്പിക്കാനാണ് നീക്കം. ആദ്യഘട്ട പ്രപ്പോസൽ ഇന്ന് സമർപ്പിക്കും. 971 കോടി രൂപയുടെ SSKക്ക് നൽകാമെന്നാണ് കേന്ദ്രത്തിന്റെ ഉറപ്പ്. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ഇന്ന് തിടുക്കപ്പെട്ട് ഉടൻ തന്നെ ഈ PM Shri സ്കൂളുകൾ തെരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ചലഞ്ചിലേക്ക് പോകേണ്ടതില്ല. പകരം ഇപ്പോൾ ഈ മെമ്മോറാണ്ടത്തിന്റെ ഭാഗമായി നമുക്ക് നൽകാമെന്ന് കേന്ദ്രം സമ്മതിച്ചിരിക്കുന്ന 971 കോടി രൂപ എങ്ങനെയെങ്കിലും ഈടാക്കുക, അതിനുവേണ്ടിയുള്ള പ്രപ്പോസൽ കൊടുക്കുക, അതിനല്ലേ ഇപ്പോഴത്തെ നീക്കം? Roshi, good morning.
Good morning Arunkumar. അങ്ങനെയാണ് ഇപ്പോൾ സർക്കാർ ആലോചിച്ചിരിക്കുന്നത്. ഈ 971 കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്നും എങ്ങനെയെങ്കിലും അത് വാങ്ങിച്ചെടുക്കുക എന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അതുമായി ബന്ധപ്പെട്ട പ്രപ്പോസൽ തയ്യാറാക്കി കൈമാറാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. അതേസമയം PM Shri പദ്ധതി ഉപേക്ഷിക്കാനല്ല, പദ്ധതിയുമായി മുന്നോട്ട് പോകും. പക്ഷേ തിരക്കിട്ട് ഈ സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കേണ്ടതില്ല എന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. നിലവിൽ CPI നേതൃത്വം PM Shri പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കടുത്ത എതിർപ്പ് ഉയർത്തിയിരിക്കുകയാണ്. LDFന് 3 ദിവസത്തെ സമയം അനുവദിച്ച് തിങ്കളാഴ്ച ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് CPI പോകുമെന്ന മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണോ ഇങ്ങനെ ഒരു തീരുമാനമെന്ന് വ്യക്തമല്ല. ഏതായാലും പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രിയും അത് CPM നേതൃത്വമൊക്കെ അതിന്റെ സൂചനകൾ നൽകി കഴിഞ്ഞതാണ്. പക്ഷേ സമയമുണ്ട് ഈ പ്രപ്പോസൽ നൽകാൻ. അതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ഈ SSKയുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ച തുക എത്രയും പെട്ടെന്ന് വാങ്ങിക്കുക. ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചാൽ ഈ 971 കോടി രൂപ ഉടനെ തന്നെ കൈമാറാം എന്ന ഒരു ഉറപ്പ് സർക്കാരിന് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ. അതേസമയം തന്നെ മറുഭാഗത്ത് AISFും AIYFും സർക്കാരിനെതിരെയുള്ള പ്രക്ഷോഭം ശക്തിപ്പെടുത്താനുള്ള തീരുമാനമാണ്. ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. AIYFും ASFും ഒരുമിച്ച് ചേർന്നാണ് ഈ മാനദണ്ഡം അത് പ്രസിദ്ധീകരിക്കണം, അത് പരസ്യപ്പെടുത്തണമെന്ന ആവശ്യം കൂടിയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്.
Thank you. റോഷിയാണ് വിവരങ്ങൾ നൽകിയത്. വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. ഉടനടി തിടുക്കപ്പെട്ട് PM സ്കൂളുകളുടെ ലിസ്റ്റ് വിദ്യാഭ്യാസ വകുപ്പ് കൈമാറില്ല. ആദ്യം SSKയുടെ പ്രപ്പോസൽ. അങ്ങനെ പ്രപ്പോസൽ കേന്ദ്രത്തിന് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാനുള്ള 971 കോടി രൂപയുടെ കുടിശ്ശികയെങ്കിൽ പോലും ബാക്കിയുള്ളതാണ് SSKയുടെ ഭാഗമായിട്ട്, ക്ഷമിക്കണം, PM ശ്രീയുടെ ഭാഗമായിട്ട് ലഭിക്കേണ്ടത്. 1466 കോടി എന്ന് പറഞ്ഞത് SSKയുടെ 971 ഈ കഴിഞ്ഞ വർഷങ്ങളിലെ അക്കാഡമിക് ഇയറുകളിലെ കുടിശ്ശികയാണ്. അത് കഴിഞ്ഞാൽ ഈ വർഷത്തെ അക്കാഡമിക് കുടിശ്ശിക കൂടി കൂട്ടുമ്പോൾ 1100 കോടി. അത് കഴിഞ്ഞാൽ പിന്നീടുള്ളത് PM ശ്രീയുടെ ഭാഗമായിട്ട് കൊടുക്കേണ്ടത്.